എവിടെ പോകുന്നു? അയ്യോ, എടാ അടിക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ. ആ
വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങ. രണ്ട്
എടാ, നിനക്ക് ഇവിടുന്ന് അവനെ ഇറക്കിയാ നിനക്കെന്ത് യോഗ്യതയുള്ളേ? നീ ആരാ? നീ ആരാ? നീ ആരാ? നീ അവനെ ദേഹത്തുനിന്ന് വിടടാ. നീ ആരാ? വിടടാ, വിടടാ. നീ ഗുണ്ടയാണോ? നീ വിട്, നീ വിട്, വിടടാ.
അച്ഛന്റെ ജോലിക്കാരൻ
ദേഹത്തുനിന്ന് വിടടാ. പോടാ, പോടാ. ഒറ്റ എന്തൊക്കെ പറഞ്ഞാ പോടാ.
കേറത്തില്ലെന്ന് പറഞ്ഞാൽ കേറത്തില്ല. ഞങ്ങളെ കൊന്നാലും നീ കേറത്തില്ല.
എന്നാ നീ കൊന്നിട്ട് കയറിയാ മതി.
കേറൂല, എന്നെ കൊന്നു നീ കേറത്തില്ലെന്ന്.
മോളെ വിടടാ.
വേറെ വിടത്തില്ല. അവൻ മധുവയിൽ
എടാ എടാ, ഒരു പാവം പിടിച്ച, എടാ ഒരു പാവം പിടിച്ചോണ്ട് എടാ ഇവ എന്തോ ചെയ്ത്?
പുറത്തിറങ്ങണം. അവൻ മധുവയിൽ നിന്ന് വിലക്കിയവനാന്ന്.
ആര് വിലക്കി? നീ ആ കൽപ്പന നീ ആ കൽപ്പന കാണില്ലേ?
മാത്യു തോമസ് അച്ഛൻ നീ പോച്ചാ എന്റെ പണി നോക്ക്.
കൽപ്പന.
മാത്യു തോമസ് അച്ഛൻ വിലക്കിയവനാണ്.
മോളി വരും, മോളി വരും. ചോര്, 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 ചോര്.
പൊതുയോഗം വിലക്കിയതാ.
ഏത് പൊതുയോഗ വിലക്ക്?
പൊതുയോഗം വിലക്കി.
ചോര്, ചോര്.
പൊതുയോഗം വിലക്കി.
ഏത് പൊതുയോഗം?
പൊതുയോഗം വിലക്കി. നിന്നെ വിലക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് വിലക്കിയിട്ടുണ്ട്. മിനിറ്റ്സ് എടുത്ത് ഇപ്പൊ വായിച്ചു തരാം. മിനിറ്റ്സ് എടുത്ത് ഇപ്പൊ വായിച്ചു തരാം.
ആ മിനിറ്റ്സ് അല്ലടാ പൊതുയോഗം.
മനസ്സിലായോ?
എടാ നിനക്ക് വല്ലതും അറിയാമോ ഇതിനെ പറ്റി?
പൊതുയോഗം അല്ല, നിനക്കറിയാം. നീ അങ്ങ് കാതോലിക്ക പാവയായിരുന്നു. ഞങ്ങളൊക്കെ പാവങ്ങളാ. നീ പോയി.
എടാ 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 എടാ, പോടാ, പോടാ, പോടാ. ഒറ്റ എന്തൊക്കെ പറഞ്ഞാ പോടാ.
കേറത്തില്ലെന്ന് പറഞ്ഞാൽ കേറത്തില്ല. ഞങ്ങളെ കൊന്നാലും നീ കേറത്തില്ല.
എന്നാ നീ കൊന്നിട്ട് കയറിയാ മതി.
കേറൂല, എന്നെ കൊന്നു നീ കേറത്തില്ലെന്ന്. പുറത്തു അതുമായിട്ട് പുറത്തിറങ്ങും.
തോമസ് മദ്ബ, എടാ മദ്ബ നിന്റെ സ്വന്തം സ്വത്തോ?
പുറത്തിറങ്ങും. അവന്റെ സ്വത്താണോ? ഇവന്റെ സ്വന്തം. മാറാ, മാറാ അവിടുന്ന്.
എടാ ആന്നടാ, ആന്നടാ, ആന്നടാ,
മാറാ അങ്ങോട്ട്. ഒരു കളി നടക്കത്തില്ല.
ആന്നടാ. എട് മോളെ, ഫുൾ വീഡിയോ, ഫുൾ വീഡിയോ മോളെ, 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 ഫുൾ വീഡിയോ. എടാ ഒരു ഗുണ്ട പോലെ ഒരു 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 ട്രസ്റ്റി പെരുമാറുന്നത്, ട്രസ്റ്റി പെരുമാറുന്നത്.
നീ
ആ പള്ളിയിൽ അച്ഛ ഒത്താശ, പള്ളിയിൽ അച്ഛ ഒത്താശ. വർഗീസ് കോശി, വർഗീസ് കോശി, വർഗീസ് കോശി.
ഗുണ്ടകളാണ് വിലസുമ്പോ ട്രസ്റ്റി അങ്ങനെ.
അത് വിലസുമ്പോ ആദ്യം നീ മലയാളം നല്ലപോലെ പറയാൻ പഠിക്കേ. വിലസുമ്പം എവിടെ പോകുന്നു? അയ്യോ, എടാ അടിക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ തോമാച്ച, കൈ വെക്കല്ലേ. ആ
വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങണം, വെളിയിലിറങ്ങ. രണ്ട് കൽപ്പിച്ചാ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത് ഞങ്ങള്. മനസ്സിലായോ? ഇത് കഴിഞ്ഞ ഒരു വർഷം നീ ഞങ്ങളെ തീ തീറ്റിച്ച്.
ജിബിനെ, ജിബിനെ, ജിബിനെ
ഇന്ന് രണ്ട് കൽപ്പിച്ചാ നിൽക്കുന്നത്. മനസ്സിലായോ? ഒന്ന് അന്തസ്സായിട്ട് ജീവിക്കും. മനസ്സിലായോ?
മോളെ, എടാ വീഡിയോ, വീഡിയോ, ഇവിടെ വീഡിയോ, ഒറ്റ വീഡിയോ.
നിന്റെ ഒന്നും വിലക്കി വീട്ടിൽ കയറി പോകത്തില്ല.
ഈ ലാലു ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിമി.
വീട്ടിൽ കയറി പോകത്തില്ല.
ആണ്. നീയാ, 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 നീയൊക്കെ ആരാന്ന വിചാരം?
ആണടാ, അതിന് സംശയം എന്തുവാ? ഓ, ഒരു കാരണവശാലും പറ്റൂല.
നിന്നെ ആ നീയൊക്കെ ആരാന്ന വിചാരം? അച്ഛന്റെ ആ തോമസേ, തോമസേ, ഇയാളൊരു വികാരിയാണോ? വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? നിങ്ങളൊരു വികാരിയാണോ? ആ എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ?
ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
കള്ള ഫ്രോഡ്. എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞേ?
എന്തോ ഞാൻ പറയാ
ഈ ഇവിടെ സംഘർഷങ്ങൾ കൂട്ടാനാണോ വന്നേ, കുറയ്ക്കാനാണോ വന്നേ?
ശാന്തമായിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞു.
ആരുടെ ശാന്തത? ആരുടെ ശാന്തത? ഇവിടെ എല്ലാരും ശാന്തമായിട്ടാ വന്നേ. ആരുടെ ശാന്തത? ആരുടെ ശാന്തത?
അച്ഛൻ അത്ര നേരം പറഞ്ഞുകൂടായിരുന്നു.
ആരുടെ ശാന്തത? ഇയാൾ പോലീസിനെ വിളി, പോലീസിനെ വിളി. എന്നിട്ട് കുർബാന ഉണ്ടാക്കിയാ മതി. എന്തോ വിചാരിച്ചത്? കളിച്ച കാര്യമൊന്നും വിചാരിച്ചോ? പള്ളിയല്ലേ ഇത്? ഇത് പള്ളിയല്ലയോ?
പള്ളിയാന്നുള്ള ബോധ്യമുണ്ടോ?
എടാ അത് നിനക്ക് വേണം. എടാ നിനക്ക് നിന്റെ പ്രായത്തിന്റെ നിന്റെ പ്രായത്തിന്റെ പക്വത കാണിക്കേ.
നിനക്കാടാ ഇല്ലാത്തത്, നിനക്കാടാ ഇല്ലാത്തത്. നീ കഴിഞ്ഞ ഒരു വർഷം ഇവിടെ കിടന്ന് ഉണ്ടാക്കിയത് ഇടവക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമടാ.
ആ ആ നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത, നീ പ്രായത്തിന്റെ പക്വത കാണിക്ക്.
അതാടാ നിന്റെ കൂടെ ഒരു നായ്ക്കളും ഇല്ലാത്തത്.
ആ, നിന്റെ ആ, എന്റെ കൂടെ ഇല്ല, എന്റെ കൂടെ ഇല്ലാത്ത എടാ, എന്റെ കൂടെ ഇല്ലാത്തതിന്റെ കാണുന്നുണ്ട്.
അതാ നിന്റെ കൂടെ ആരും ഇല്ലാത്തത്. അറിയാതെ കൊണ്ടാ. അറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം നിന്നെ കുറിച്ച്.
ഞാൻ ഇതിന് നിനക്ക് മറുപടി ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കാരണം നിനക്ക് അതിനുള്ള യോഗ്യതയില്ല.
ആ, യോഗ്യതയില്ലടാ, യോഗ്യത നിനക്ക് കൂടുതലാ.
എനിക്ക് കൂടുതലാ, അത് നീ മനസ്സിലാക്കി. നിന്റെ മാത്രം പള്ളി.
നിനക്ക് യോഗ്യത കൂടുതലാ.
ആ, നീ വിളിച്ചോണ്ട് വാ, ആരാന്ന് വെച്ചാ. മോളെ.